ചന്ദ്ര ചതിച്ചു.
ഏ
പ്രൈവറ്റ് ബസ് പെട്ടെന്ന് പണിമുടക്കി.
അയ്യോ, പിന്നെ നമ്മൾ ഈ പെണ്ണിനും തന്നെ എന്ത് ചെയ്യും? തൽക്കാലം നിന്റെ വീട്ടിലും താമസിപ്പിക്കാൻ പറ്റുമോ?
നാടകം നടത്തിയതിനെ മൂപ്പരാൻ ചൂടായിരിക്കുക. ഇനി നടിയും കൂടെ അങ്ങോട്ട് നല്ല പുകിലായിരിക്കും.
അല്ല, എന്താ എന്താ ഈ ബസ് കാണുന്നില്ലല്ലോ?
ബസ്സുകാർ പെട്ടെന്ന് പണിമുടക്കി.
ആ എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നാളെ മീനാക്ഷിപുരത്ത് നാടകത്തിനെത്തിക്കോളെന്ന് വാക്ക് കൊടുത്തിരിക്കുക.
ബസ്സുകാർ പണിമുടക്കി ഞങ്ങൾ എന്ത് ചെയ്യാന്?
നിങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ നിങ്ങളെ നാടകത്തിന് വന്നതാ, തിരിച്ച് കയറ്റി വേണ്ട ഉത്തരവാദിത്തം നിങ്ങളതാ. ഒരു ടാസ്ക് വിളിയുടെ.
അയ്യോ, അത് വലിയ ചെലവാ, ഞങ്ങളുടെ അത്രയൊന്നുമില്ല.
ഈ ചാക്കുട്ടിയോട് തട്ടിപ്പ് പരിപാടിയൊന്നും വേണ്ട. ചാക്കുട്ടി അറിഞ്ഞാൽ തൊട്ടിയാണ് തൊട്ടി.
ചേട്ടൻ ബഹളം വെക്കാതെ, ഞങ്ങളൊക്കെ ഇവിടെ അറിയപ്പെടുന്ന കുടുംബത്തിൽപ്പെട്ടവരാ.
ഏ എന്നാ ടാസ്ക് വിളിയണേ, എന്നാ ഉണ്ടാക്കി
എന്തേലും വഴി ഉണ്ടാക്കാൻ നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്കേ.
ആ അതെ, നീ കച്ചിയും കൊണ്ട് വരുമ്പോഴേക്കും ഞാൻ ഒന്ന് മോന്തിയിട്ട് വരാം.
ഓ മോന്തുന്ന നീന്തുന്നൊക്കെ കൊള്ളാം. വല്ലവന്റെ മേക്കിട്ട് കയറി ഉന്തും തള്ളും ഉണ്ടാക്കിയ ഇടയ്ക്കേറെ എന്നെ കിട്ടില്ല. മറ്റേ പരിപാടി ഉണ്ടല്ലോ, തല്ലുകൊള്ളുന്ന, അത് നിർത്തി.
ഇല്ലില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല.
ആ
നീ വേഗം പോയിട്ട് വാ. സന്ധ്യയ്ക്ക് മുമ്പേ പുറപ്പെട്ടാ മറ്റന്നാ വെളുപ്പിനെ അങ്ങെത്താം. ആ, എന്തിനാ വടി?
പട്ടി ശല്യം കഴിഞ്ഞ പ്രാവശ്യം എന്നെ കുറെ ഓടിച്ചതാ. എവിടെയെങ്കിലും വെച്ച് കിട്ടുവനെ.
ചേട്ടാ, ഈ വണ്ടി കയറ്റി വിട്ടാലോ?
കണ്ട കാളന്റെയും പോത്തിന്റെയും പുറത്തേറി പോവാനേ ഈ ചാക്കുട്ടിനെ കിട്ടൂല. നീ ടാസ്ക് വിളിയണേ.
അമ്മാവാ, ഇവിടുന്ന് എങ്ങനെയെങ്കിലും നമുക്കൊന്ന് പോവാം.
ആ നീ ചുമ്മാ വേടി, ഈ തട്ടിപ്പൊന്നും ചാക്കുട്ടിന്റെ അടുത്ത് നടക്കൂല. ടാസ്ക് വിളി.
അതെ, നമുക്കൊരെണ്ണം അകത്താക്കിയിട്ട് വഴി ആലോചിക്കാം. ഒന്ന് അകത്താക്കിയിട്ട്. ആ വാ ചേട്ടാ, ദേ ഇതാ കുട്ടി.
ആ, എന്തുവാ പേര്?
karthumbi.
വെളുക്കുമ്പോ മീനാക്ഷിപുരത്തെത്തും. ബസൂരിയുടെ നാലിരട്ടി കൊടുക്കാന്ന് പറഞ്ഞിട്ടാ ചേട്ടൻ സമ്മതിച്ചിരിക്കുന്നേ.
അമ്മാവനെവിടെ?
ഇപ്പൊ വരും, പുള്ളിക്കാരൻ സമ്മതിച്ചു.
ആ ആ ആ കാശെടു കാശെടു. കൊച്ചേ, ആ വണ്ടിയിലോട്ട് കയറിയിരുന്നു.
ദാ വിട്ടോ വിട്ടോ.
ഏ എന്നല്ല, ആരാ മനസ്സിലായില്ല.
karthumbi. ആരും കാറ് തുപ്പിയൊന്നുമില്ല, എന്റെ പേരാ ഞാൻ പറഞ്ഞത്, കാർത്തുമ്പിന്ന്.
നിന്റെ പേര് ഊരുമെന്ന് എനിക്കറിയണ്ട. എന്തിനാ വണ്ടി കയറിയിരിക്കുന്നതാ ചോദിച്ചേ?
എന്നോട് കയറിയിരുന്നോളാൻ പറഞ്ഞു.
ആര്?
ആ ഒരു കിളവൻ.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞാ കയറിയിരിക്കാനുള്ള വണ്ടിയൊന്നുമില്ല. ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ.
പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്?
ആര്?
ഒരമ്മാവൻ.
ഏതമ്മാവൻ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോയി ചോയ്ക്ക്, അയാളാ ഷാപ്പിലുണ്ട്.
ഷാപ്പി.
ദേ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണമെന്ന് വെച്ചാ.
എന്താ
അമ്മാവാ. ദേ ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
പട്ടി പെണ്ണുങ്ങളോടാണ് അസഭ്യം പറയുന്നത്.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേന്റെ. ഇയാളാണോ ഈ പെണ്ണിന്റെ കാശ് വാങ്ങിച്ചത്?
അയ്യോ, അമ്മാവൻ കാശൊന്നും വാങ്ങിയില്ല.
താനല്ലേ പറഞ്ഞ അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന്? പിന്നെ ഇയാളാരാ?
ഇത് എന്റെ അമ്മാവനാ.
പിന്നെ അമ്മാവൻ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞോ?
അമ്മാവൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ, പക്ഷെ
ഏ, ഞാൻ എപ്പോഴാണ് ഇതിന്റെ കാശ് വെച്ച്?
അയ്യോ അമ്മാവ, അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
പറഞ്ഞു, അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
എന്റെ അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞു.
പിന്നെ എന്റെ അമ്മാവൻ കാശ് വാങ്ങിച്ചേ? തുളച്ചി നുണ പറയുന്നോ?
ദേ നുണച്ചീനെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കണം? സത്യഭാമ എന്ന് വിളിക്കണം.
ഞാൻ പറഞ്ഞത് നേര് തന്നെയാ. ഇത് എന്റെ അമ്മാവനാ, പണം വാങ്ങിയത് വേറൊരു അമ്മാവനാ. അയാൾ അയാളുടെ വണ്ടിയാന്ന് പറഞ്ഞിട്ടാ ഞാൻ കേറിയിരുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്നോ?
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവാ,
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ ആരാണ്.
അമ്മാവാ, കള്ളു കുടിച്ചിട്ട് ഒരു തോന്നിവാസം പറയരുത്. നിങ്ങളുടെ കൂടെ വന്ന് എന്നെ വേണം പറയാൻ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
ദേ വരുന്നു കാശ് വാങ്ങിച്ച ആള്, അങ്ങോട്ട് ചോദിക്കും.
എന്താ?
നിങ്ങൾ കാശ് വാങ്ങിയിട്ടല്ലേ എന്നോട് ഈ വണ്ടി കയറി ഇരിക്കാൻ പറഞ്ഞത്?
അതെ,
എന്നിട്ട് ഈ മരം കൂടെ എന്നോട് ചാടിക്കയറുന്ന എന്തിനാ?
ഞാൻ സൂക്ഷിച്ച് സംസാരിക്കണം.
തനിക്ക് മാത്രം വഴി കാണുന്ന പെണ്ണുങ്ങളോട് വായി തോന്നി വിളിച്ചു പറയാല്ലേ?
ആ
അല്ലാതെ നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കണ്ട. ബസ് സമരം കാരണം ഇവര് വഴി കുടുങ്ങിപ്പോയി. അപ്പൊ വണ്ടി വെറുതെ പോവല്ലേ, ചേതമില്ലാത്തൊരു ഉപകാരമില്ലാന്ന് വിചാരിച്ച് ഞാനും പറഞ്ഞു കയറിക്കോളാം, അത്രേ ഉള്ളൂ.
ചേട്ടനെ കാശ് ചെയ്യുന്നേ, ഇവരെന്ത് കാശ് ചെയ്യുന്നേ?
ഏത് കാച്ച്
ഇതാ നിങ്ങളുടെ കാശ്. പെട്ടി മട്ടി എന്താന്ന് വെച്ചാൽ ഇറക്കിയ ഈ വണ്ടി പോകത്തില്ല.
എനിക്കെങ്ങും വേണ്ട, വാങ്ങിച്ചവരുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുത്താ മതി. ഈ വണ്ടി തന്നെ പോവും. നിങ്ങൾ കാശ് വാങ്ങിയില്ലായിരുന്നെങ്കിൽ അവരെങ്കിലും ഞങ്ങളെ കൊണ്ടുവിട്ടേനെ.
ടാസ്ക് വിളിക്കാന്ന് പറഞ്ഞാവല്ലേ.
അമ്മാവൻ മിണ്ടരുത്.
നീ വാ, ഇങ്ങോട്ട് വന്നേ.
ഏ എന്ത് എന്ത്
തമ്പറാൻ ചേട്ടൻ ഒരു അബദ്ധം പറ്റിയാണെന്ന് കൂട്ടിക്കോ. പാവങ്ങളാ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ബസ്സൂലിയുടെ നാലിരട്ടിയാ ഞാൻ അടിച്ചെടുത്തത്. ഒന്നുമില്ലേലും വഴിച്ചെലവിനുള്ള കാശ് ഇങ്ങനെ ഒത്തില്ലേ? കാളക്കൂട്ടന്മാരെന്തായാലും വണ്ടി വലിക്കണം. അക്കൂട്ടത്തിൽ രണ്ടെണ്ണത്തിൽ കൂടെ വലിച്ചോട്ടെ, നമുക്കെന്താ കുഴപ്പം? നീ അതൊക്കെ സമ്മതിക്ക്.
കള്ള് മോന്താൻ കയറിയപ്പോഴേ എനിക്കറിയായിരുന്നു എന്തെങ്കിലും പുലിവാലി ഒപ്പിക്കുമെന്ന്.
തല്ലൊന്നും ഉണ്ടാകില്ലല്ലോ.
ഇതിലും ഭേദം അതായിരുന്നു. കണ്ട പെണ്ണുങ്ങളെ കൊണ്ടുതന്നെ ചീത്ത കേൾപ്പിച്ചു.
പോട്ടെ പോട്ടെ, നീ വന്ന് വണ്ടി കയറ്. ബാ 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 ബാ.
അമ്മച്ചി മിണ്ടൂല്ലേ? ശ്രീഹള്ളിയിലോട്ടുള്ള വഴി ഏത്? വഴി ഏത് അമ്മച്ചി? അയ്യാ, രാസകുമാരിയുടെ സയനം കണ്ടില്ലേ? എനിക്ക് ദൈവമേ, ഏത് ഗതികെട്ടനെ ശകനം കണ്ടോണ്ടാണ് ഇറങ്ങി പുറപ്പെട്ടത്. കണ്ട കുരുത്തക്കട കാണിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ? അയ്യോ, തമ്പ്രാൻ ചേട്ടൻ എവിടെ? തമ്പ്രാൻ ചേട്ടാ പൊട്ടി നിന്നോടാ ചോദിച്ചാ തമ്പ്രാൻ ചേട്ടൻ എവിടെന്ന്?
എനിക്കറിഞ്ഞൂടാ,
നീയല്ലേ പറഞ്ഞ എല്ലാരും കയറിയെന്ന്?
എനിക്ക് ഓർമ്മയില്ല.
നീ എന്താ കള്ളു കുടിച്ചിരുന്നോ? ഓർമ്മയില്ല പോലും. ദൈവമേ, അങ്ങേരെ അവന്മാരെല്ലാം കൂടെ തല്ലിക്കൊന്നും. ദൈവത്തിനാണ് തമ്പ്രാൻ ചേട്ടൻ എന്തെങ്കിലും പറ്റിയത് നിന്നെ വലിച്ചു കയറി അടുപ്പത്ത് വെക്കും ഞാൻ.
അങ്ങനെ കയറാത്തിന് ഞാൻ എന്തോ ചെയ്യണം?
നീ ഇങ്ങോട്ടിറങ്ങി തലകുത്തിക്കടി.
പിന്നെ എന്റെ തലയ്ക്ക് ഓളല്ലേ കാട്ടുവഴിയിൽ ഇറങ്ങി തലയും കുത്തി നിൽക്കും.
അപ്പൊ നിനക്ക് അറിയാല്ലേ കാറ്റ് വഴിയാണെന്ന്?
ഇവിടെ എന്തിനാ വന്നത്?
ഇവിടെ വന്നതാ. ഇരുട്ട് വഴി കൂടെ മരണപ്രാളം പിടിച്ച് ഓടിയപ്പം നിന്റെ അപ്പനാണല്ലോ ചൂട്ടും പിടിച്ച് ഫ്രണ്ടിൽ ഓടിയത്, വഴി കാണിച്ചത്.
കുറച്ചുകൂടെ അന്തസ്സായിട്ട് സംസാരിച്ചൂടെ?
സൗകര്യമില്ലടി ആട്ടക്കാരി, അഴിഞ്ഞാട്ടക്കാരി. ദേ കൂടുതൽ അഭ്യാസം എന്റെ അടുത്ത് കാണിച്ചാണ്ടില്ല ഞാൻ നല്ല പുളിച്ച തെറി വിളിച്ചു പറയും. കഴിക്കുന്ന എന്റെ അടുത്ത് ചെയ്ത ദ്രോഹമൊന്നും പോരാഞ്ഞിട്ട് നീ എന്നെ അന്തസ്സ് പഠിപ്പിക്കാനടി കോമരം.
ഇയാളോട് സംസാരിച്ച ശരിയാവൂല. താ ഇനി എന്നോട് മിണ്ടണ്ട.
അതാ നല്ലത്. നീ ഒരു പെണ്ണായതുകൊണ്ട് കാട്ടി ഇറക്കി വിടുന്നില്ല. അടുത്ത് എവിടെ റോഡ് കാണുന്ന അവിടെ ഇറക്കി വിടും. അതുവരെ മിണ്ടി നിന്റെ വായിക്കകത്ത് കുത്തുകയറി തരും. നടക്കാളെ നിന്റെ അമ്മയുടെ കാട്ടിനകത്ത് കൊണ്ട് കയറ്റിയിരിക്കും. വല്ല കാര്യമുണ്ടോ കാട്ടിനകത്തൂടെ കയറി ഓടിയിട്ട്? കുറെ നാളായില്ലേ ചന്തയ്ക്ക് പോകുന്നത്, ഇതുവരെ വഴി അറിഞ്ഞൂടെ? ചുമ്മാ അല്ല നിന്നെ കാളയെന്ന് വിളിക്കുന്നത്. മൃഗങ്ങളായാലും ഇത്തിരിയൊക്കെ ബോധം വേണം. ചേട്ടാ, ഈ ശ്രീഹള്ളിയിലോട്ടുള്ള വഴി ഏതാണ്?
ಎಲ್ಲಿಂದೇ ಒಂದೇ ಗೊತ್ತಿ.
അല്ല, മലയാളം. മലയാളം അറിയാമോ? മലയാളം
ನೀ ಹೇಳದು ಗೊತ್ತತ್ತಿಲ್ಲ.
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേക്കണം.
ಆ ಆ
കാളവണ്ടി ഞാൻ ഏ കാട്ടിക്കൂടെ വഴി തെറ്റി ഇവിടെ പുരിഞ്ച
ಆ ಆ
ಆ ಆ ಆ
ദൈവമേ രക്ഷപ്പെട്ടു. ഇനി ശ്രദ്ധിച്ച് കേക്കണം, ശ്രദ്ധിച്ച്.
ಆ
ശ്രീഹള്ളി, ശ്രീഹള്ളി
ಹಾ ಹಳ್ಳಿ.
ഏ ഞങ്ങക്ക് പോണം അങ്ങോട്ട്, അങ്ങോട്ട്.
ಹಾ
ಆ ಆ ಅಂಗಳ ಅಂಗಳ.
ആ ആ ആ അവിടെ പോണം പോണം.
ಓ ಅಂಗಳು. ಓ ಪೋಳಂ ಪೋಳಂ.
ആ അതെ, അങ്ങള് പോളം പോളം പോളം.
ಓ ಅಂಗಳು ಪೋಳಂ.
അത് തന്നെ. ഇപ്പൊ ടെക്നിക്ക് പിടികിട്ടി. ഹങ്ങള് പോളം. എല്ലാത്തിന്റെയും കൂടെ ലാ ചേർത്ത് കഴിഞ്ഞാൽ ഇവന്മാരുടെ ഭാഷയായി. ശ്രീഹള്ളി പോളം വളി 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 വഴി വഴി വഴി.
ಆ
ശ്രീഹള്ളി പോണ വഴി ഏത്?
ಅದೇನು ಗೊತ್ತಿಲ್ಲ, ಒಂದೊಂದು ಕಿರ್ಕನ ಕಾಣ್ತಾ ಇದ್ದಾನೆ.
ഇത് തെലുങ്കും കന്നഡയൊന്നുമല്ല, ദൈവം ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഏതോ കാടൻ ഭാഷയാണ്, അതാണ്.
ನಿನ್ನಂದ ಒಬ್ಬನ ಈಗ ತಾನೇ ನೋಡ್ತಾ ಇದ್ದೀನಿ.
ആ അത് തന്നെ. ആ ആ അത് ശരി. വഴി കുത്തിരിക്കാൻ ചോദിച്ചു പോ അമ്മച്ചി.
ಆ ಈ ಹುಡುಗಿ ಇವನ್ ಜೊತೆ ಬಂದಂಗ ಕಾಣತ್ತೆ. ಆ.
ഇങ്ങനത്തെ ഇത് ഒരു ചാള
ಛಾಯ
ചായ.
ಅಲ್ಲಿ ಒಂದಾ ಅಲ್ಲಿ ಒಂದಾ?
ഏ ആ.
ഇവളുടെ ചായയുടെ പൈസ വേറെ ഞാൻ തരൂല. ആ എടത്തൻ ഒരു
ಶ್ರೀಹಳ್ಳಿ ಇಲ್ಲಿಂದ ಎಷ್ಟು ದೂರ ಆಗುದು?
ಒಂದೂವರೆ ದಿವಸ ಆಗ್ತದೆ.
ಓ ಹಂಗೇನು? ಒಂದು ವಾರ ದಿವಸ ಪ್ರಯಾಣ ಆಗ್ತದು.
ಹೌದು.
ಹ್ಮ್.
ഇവക്കിതെങ്ങനെ അറിയാം? നീ കാട്ടുജാതിയാ, അതാണ് കൊരങ്ങിന്റെ സ്വഭാവം.
എന്നോട് മിണ്ടണ്ട.
മിണ്ടണ്ടെന്ന് പറഞ്ഞാ ഈ ഈ വൃത്തികെട്ടവന്മാര് പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. തിരിച്ച് നാട്ടിൽ ചെല്ലണമെങ്കിൽ നമുക്ക് വഴി ചോദിച്ചറിയണ്ടേ?
അറിയാവുന്ന വഴി അങ്ങ് പോയാ മതി. എത്തുമ്പോ എത്തട്ടെ. എനിക്കിപ്പൊ തന്നെ അങ്ങ് എത്തണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല.
നിനക്ക് കാണൂല, നിന്നെ വീടും കൂടുമൊന്നുമില്ല അഴിച്ചു വിട്ടിരിക്കല്ലേ.
നമ്മൾ തമ്മിൽ മിണ്ടണ്ടെന്ന് പറഞ്ഞതല്ലേ?
എന്നാ എന്റെ ചായയുടെ കാശ
ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് ചായ വേണമെന്ന്.
പിന്നെ അയാൾ തന്നപ്പോ വാങ്ങിച്ച് വിഴുങ്ങി എന്തിന്?
അയാൾ തന്നു, ഞാൻ കുടിച്ചു, അത്രേ ഉള്ളൂ. എന്നോട് വെറുതെ വഴക്കിടാൻ വരണ്ട.
പിന്നെ നമ്മളിങ്ങനെ പിണങ്ങിയിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ എന്തെങ്കിലും കടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കേ. karthumbi പോയി വഴി ചോദിക്കേ. ഞാൻ വേണേ കുട്ടിയെ വീട്ടിൽ കൊണ്ടുവിടാം.
അതൊന്നും വേണ്ട,
പിന്നെ
വഴി ഞാൻ ചോദിക്കാം.
ഓ,
പക്ഷേ
പക്ഷേ
എനിക്കൊരു കാര്യം വേണം.
എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. ആ,
നേക്ക് മുദ്ദുഗൗ
അതെന്തോന്നു?
മുദ്ദു ഗവു.
ഏ, മുദ്ദ് ഗൗവ? മുദ്ദ് ഗൗ. അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കില്ല. ഏ, ചോദിച്ചാ
ഉം വഴിയുണ്ട്, പക്ഷേ രണ്ടു നാള് കഴിഞ്ഞേ പോവാൻ പറ്റൂന്ന്.
അതെന്താ?
പുഴയില് മലവെള്ളം ഇറങ്ങിയിട്ട് കാട്ടുവഴി മൂടിക്കിടക്കുക അത്രേ.
പുഴ? ഇങ്ങോട്ട് വരുമ്പോ പുഴയും കടലൊന്നും കണ്ടില്ലല്ലോ.
അങ്ങനെ ഒരു വഴി അവർക്കാർക്കും അറിയില്ലാന്ന്.
പുഴയിൽ വെള്ളം ഉണ്ടെന്ന് ഈ തോലന്മാർക്ക് എങ്ങനെ അറിയാം?
തേനും കൊണ്ട് ചന്തയ്ക്ക് പോയ കാടന്മാര് മടങ്ങിയെത്തിയിട്ടില്ല, അക്കരെ കുടുങ്ങിയിരിക്കാന്ന്. അപ്പുറത്താ നമ്മുടെ നാട്, ഇത് മൈസൂരാ.
മൈസൂരാ? ദൈവമേ, ശത്രുക്കൾക്ക് പോലും ഇങ്ങനത്തെ ഒരു ഗതി കൊടുക്കരുത്.
ഈ വഴി മാറി എവിടെയെങ്കിലും കിടക്കണമെന്നാ അവര് പറയണത്.
അതിന്
സന്ധ്യ കഴിഞ്ഞാ ഈ വഴി കാട്ടാനിറങ്ങുന്നു. പക്ഷേ തീ കൂട്ടിയിട്ടിരിക്കണ അടുത്ത് വരില്ല അത്രേ.